ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മിക്സ്ചർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാമേ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് കടലമാവാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി, കുറച്ച് കായത്തിൻ്റെ പൊടിയാണ് ഇട്ടേക്കുന്നത്, പിന്നെ ഉപ്പ്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന പോലെ നന്നായിട്ടൊന്ന് നല്ല വെള്ളത്തിൽ, പച്ചവെള്ളത്തിലാണ് ഞാൻ കുഴച്ചെടുത്തേക്കുന്നത്. കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഒരു, ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാനായിട്ട് വെച്ചു. അതിലേക്ക് നമുക്ക് കുറച്ച് കപ്പലണ്ടി എടുത്ത് വറുത്ത് എടുക്കാം. ഒരുപാടങ്ങ് വറുത്ത് ഇതാവരുത്, കരിഞ്ഞു പോകരുത്. അതിന് മുമ്പേ വറുത്ത് കോരണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു വെളുത്തുള്ളി, ഒരു വലിയൊരു വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതെടുത്ത് കഴുകി അത് തൊലിയൊന്നും കളയാതെ തന്നെ ഞാനത് ചതച്ചു. അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടെ എടുത്തു. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കണം. ഞാനിത് വറുത്തെടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ കോരി എടുക്കുന്നതിൽ തന്നെ വെച്ച് വറുത്ത് കഴിഞ്ഞാൽ അപ്പോൾ ഒരുപാടങ്ങ് കരിയാതെ നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ച് കോരിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഞാനിങ്ങനെ വറുത്തെടുക്കുന്നത്. പിന്നെ നമുക്കിനി കറിവേപ്പിലയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇത് നല്ലവണ്ണം വെളുത്തുള്ളി നല്ലവണ്ണം മൂത്തതിന് ശേഷം മാത്രമാണ് കറിവേപ്പില നമ്മൾ സെപ്പറേറ്റായിട്ടാണ് എടുത്ത് വറുത്ത് കോരുന്നത്. അപ്പോൾ ഈ നമ്മൾ മാവ് ഒഴിച്ച് കഴിയുമ്പോൾ ഈ വെളുത്തുള്ളിയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ ആ ഒരു എന്താ പറയുക ഒരു ഗുണം അതിനകത്തുണ്ടാവും ആ എണ്ണയ്ക്കകത്തിൽ. ഇനി ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു സേവനാഴി, നമ്മൾ ഇടിയപ്പത്തിനെടുക്കുന്ന സേവനാഴി, അതിലേക്ക് ഈ മാവ് കുഴച്ച മാവ് എടുക്കണം. അപ്പം നമ്മൾ കയ്യിലൊരു ശകലം വെളിച്ചെണ്ണ എടുത്തിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കുന്നതും ഒക്കെ അങ്ങ് മാറും. പിന്നെ സ്മൂത്തായിട്ട് വരാനും നല്ലതാണ്. അധികം പതയില്ല, കുറച്ച് ഞാൻ കുറച്ച് മാവേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് എളുപ്പമാണ്. അതിൻ്റെ ആവശ്യമുള്ളൂ, ഒത്തിരി ഉണ്ടാവും ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞാലും. ഇനി ആ ചൂടായ എണ്ണയിലേക്ക് നമ്മളിത് ചുറ്റിച്ച് ഒഴിക്കുകയാണ്. കുറേശ്ശെ എടുക്കുന്നത്, ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറേശ്ശെയായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അത് അത് എളുപ്പമാണ്, പെട്ടെന്നായിക്കോളും. ഒരുപാട് സമയം ഇട്ടേക്കേണ്ട ആവശ്യമില്ല എണ്ണയിൽ. ഇനി ആദ്യത്തെ റൗണ്ട് ഞാൻ വറുത്ത് എടുത്തു കഴിഞ്ഞു. നമുക്ക് സെയിം അങ്ങനെ തന്നെ രണ്ടാമതും അതുപോലെ തന്നെ മാവ് നമ്മൾ ചുറ്റിച്ചൊഴിക്കുകയാണ്. അടുത്തത് കുറേശ്ശെ കുറേശ്ശെയാണ് ഞാൻ എടുക്കുന്നത്, വേഗമാവും. ഇതെല്ലാം ഞാൻ വറുത്ത് കോരി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ്, ഒരു ശകലം ഉപ്പ്, ഉപ്പെല്ലാം ഇട്ടതാണ്, എന്നാലും ആ കപ്പലണ്ടിക്കും ഒക്കെ കൂടെ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ്. അത് കഴിഞ്ഞിട്ട് ഹാഫും വേണ്ട, ഒരു കാൽ ടീസ്പൂൺ മതി മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്കിതിനെ നന്നായിട്ട് ഇളക്കണം. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ട് മിക്സറൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്, കാണാനും അങ്ങനെ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Okay, thank you.